ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
ഭീകരവാദികളെ വെള്ളപൂശുന്ന നിലപാടാണ് കോൺഗ്രസിനെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു. ഹിന്ദു ഐക്യവേദി ചാവക്കാട് താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മാറാട് അനുസ്മരണ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗുരുവായൂർ പടിഞ്ഞാറെ നടയിൽ നടന്ന അനുസ്മരണ സമ്മേളനം മത്സ്യപ്രവർത്തക സംഘം സംസ്ഥാന സെക്രട്ടറി ഇന്ദിര മുരളി ഉദ്ഘാടനം ചെയ്തു. ഹിന്ദു ഐക്യവേദി താലൂക്ക് പ്രസിഡന്റ് സോമൻ തിരുനെല്ലൂർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മാറാടും പെഹൽഗാമിലും തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ധീരദേശാഭിമാനികൾക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. ധീവരസഭ സംസ്ഥാന കൗൺസിലർ ജോഷി ബ്ലാങ്ങാട്ട്, ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കാക്കശ്ശേരി, ജില്ലാ സെക്രട്ടറി മണികണ്ഠൻ ഏങ്ങണ്ടിയൂർ എന്നിവർ സംസാരിച്ചു. താലൂക്ക് സംഘടനാ സെക്രട്ടറി ശശി ആനക്കോട്ടിൽ സ്വാഗതവും താലൂക്ക് വർക്കിംഗ് പ്രസിഡന്റ് അനിൽ തളിക്കുളം നന്ദിയും പറഞ്ഞു.
മുസ്ലിങ്ങൾ ആക്രമണത്തിനിരയാകുന്നതിന്റെ പ്രത്യാക്രമണമായിട്ടാണ് കാശ്മീരിൽ പഹൽഗാമിൽ ഭീകരന്മാർ ആക്രമണം നടത്തിയത് എന്ന് റോബർട്ട് വാദ്ര പറഞ്ഞോ? ആരുടെ കൂടെയാണ് കോൺഗ്രസ് നിൽക്കുന്നത്? ഭീകരവാദത്തിനോടൊപ്പം കോൺഗ്രസ് നിൽക്കുകയാണ്. ഭീകരവാദികളെ വെള്ളപൂശുന്ന നിലപാടാണ്. ഇസ്ലാമിക ഭീകരവാദത്തെ ശക്തമായി എതിർക്കുന്നതിന് പകരം അതിനെ തുറന്നു കാണിക്കാൻ തയ്യാറാവാതെ പഹൽഗാമിലെ ഭീകരവാദികളെ ന്യായീകരിക്കുന്ന നിലപാടെടുത്ത നേതാവ് കോൺഗ്രസിന്റെ ഓൾ ഇന്ത്യ നേതാവാണ്. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവാണ്. രാഹുൽ ഗാന്ധിയുടെ മച്ചൻ, സോണിയാഗാന്ധിയുടെ മരുമകനാണ്. കോൺഗ്രസ് തള്ളി പറഞ്ഞു? റോബർട്ട് വാദ്ര പറയുന്നത് തെറ്റാണെന്ന് കോൺഗ്രസ് പറഞ്ഞോ?
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.